നമ്മുടെ കൂട്ടത്തിൽ ഹജ്ജ് ഉദ്ദേശിച്ച് പുറപ്പെട്ടിട്ടുള്ള പുറപ്പെടാനിരിക്കുന്ന ആളുകളുടെയൊക്കെ അതിനൊക്കെ അള്ളാഹു അവർക്ക് തൗഫീക്ക് നൽകുകയും മഖബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു വരാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ധാരാളം മനസ്സുകൾ ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, എന്നാൽ സാമ്പത്തികമായി അത്ര ശേഷിയില്ലാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലും കൂട്ടത്തിലുണ്ട്. ചെയ്യണം, ഒരു ഉംറ ചെയ്യണം, ഒരു ഹജ്ജ് ചെയ്യണം എന്നൊക്കെ കരുതി നിൽക്കുന്ന ആൾ, അള്ളാഹു അവർക്കൊക്കെ അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധാരണ ഹജ്ജ്, അതുപോലെ തന്നെ ഹജ്ജ് പെരുന്നാൾ, ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന അല്ലെങ്കിൽ പെട്ടെന്നൊരു ചിത്രം തെളിയുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമാണ്. ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി, ഹാജറ ബീവി, ഈ ഒരു വൃത്തത്തിൽ നിന്ന് അവർ പണി കഴിപ്പിക്കുകയും പുനരുദ്ധാരണം നടത്തുകയുമൊക്കെ ചെയ്ത കഅബാലയത്തിലേക്ക് ദുൽഹിജ്ജ് മാസത്തിൽ ആളുകൾ പുറപ്പെടുകയാണ്. എന്തിനാണ് പല ആളുകളുടെയും മനസ്സിലുണ്ടാകുന്ന, അല്ലെങ്കിൽ പലരും ചില ആളുകളെങ്കിലും പരിഹസിച്ച് ചോദിച്ചൊരു വിഷയമാണ്, ഒരു വലിയൊരു കല്ല്, സാധാരണ നാല് മൂലകളുള്ള ഒരു കല്ലിനെ എങ്ങനെ പ്രദക്ഷിണം വെക്കുകയും എന്നിട്ട് ഒരു കാര്യവുമില്ലാത്ത സാധുക്കളായ കുറേ മൃഗങ്ങളെ അറുത്ത് കൊലപ്പെടുത്തുകയുമൊക്കെ ചെയ്യുന്ന ഒരു യുക്തിയും കാണാത്തൊരു സംഗതി എന്തിനാണ് എന്ന് പലപ്പോഴും ചിന്തിക്കലുണ്ട്. വാസ്തവത്തിൽ ആ ചരിത്രം അതുകൊണ്ടായിരിക്കാം എന്താണ് എന്തിനാണ് ഹജ്ജ് അല്ലെങ്കിൽ എന്തിനാണ് അത്തരം ഒരു കർമ്മം ഉണ്ടാക്കിയത് എന്ന് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ ചരിത്രം ഉദ്ധരിച്ച് തന്നെ വിശദീകരിക്കുന്നുണ്ട്. ലോകത്തെ ഏത് മനുഷ്യർക്കും പരീക്ഷണങ്ങൾ ഉണ്ടാകും, ഏത് മനുഷ്യന്റെ ജീവിതത്തിലും ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും, സ്വാഭാവികമാണ്. ഈ ആർക്കും ഉണ്ടാകാം. പണമുള്ളവന് പണമില്ലായ്മയും പണമില്ലാത്തവന് പണമുണ്ടാകുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാകും. അള്ളാഹു ഏത് രൂപത്തിലും നമ്മൾ എത്ര തന്നെ ഒരിക്കലും നിന്ന് കൊടുക്കണ്ട എന്ന് കരുതിയാൽ പോലും എല്ലാ പരീക്ഷണങ്ങളും നമ്മളെല്ലാവരും ഉൾപ്പെടേണ്ടി വരും. അത് സ്വാഭാവികമാണ്. നാട്ടിലൊരു വരൾച്ചയുണ്ടായാൽ, പട്ടിണിയുണ്ടായാൽ, പകർച്ചവ്യാധി ഉണ്ടായാൽ അതിനങ്ങനെ പ്രത്യേകിച്ചൊരു കാറ്റഗറി, കുറച്ച് നല്ല മനുഷ്യർ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇതൊക്കെ എല്ലാവരും ജീവിതത്തിലുണ്ടാകും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നഹു ഫതൻ യുഖാലു ലഹു ഇബ്രാഹിം. ഇബ്രാഹിം നബി യുവാവായിരിക്കുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രബോധനത്തിന് ഒരു നബിയായി നിയോഗിക്കുകയാണ്. വഹി കൊടുത്ത് നബിയായി നിയോഗിക്കുന്നു. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ എല്ലാ നബിമാരെയും അള്ളാഹു പരീക്ഷിച്ചതുപോലെ പരീക്ഷണങ്ങളുണ്ടായി. കടുത്ത വലിയ പരീക്ഷണങ്ങളുണ്ടായി. ആ പരീക്ഷണങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പരീക്ഷണം ഉണ്ടാകുമ്പോ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോ നമ്മൾ പലതിനെയും പഴിക്കുകയും കാലത്തെ പഴിക്കുകയും അള്ളാഹുവിനെ പഴിക്കുകയും വല്ലാത്തൊരവസ്ഥ എന്ന് പഴിക്കുകയും ചെയ്യുന്നതിന് പകരം ഇബ്രാഹിം നബിക്കറിയാം, ഇതെല്ലാം എന്റെ റബ്ബിന്റെ തീരുമാനമാണ്, ഇതെല്ലാം എന്റെ റബ്ബെന്നോട് പറയുന്നതാണ്, എന്നെ പരീക്ഷിക്കുന്നതാണ്. അതൊരു ഭംഗി വാക്കല്ലാത്ത, പലപ്പോഴും നമ്മൾ പറയുന്നത് പോലെ എനിക്കതൊന്നൊരു വിഷയമല്ല, അള്ള എന്റെ കൂടെ ഉണ്ടാവുമ്പോ ഞാൻ എന്തിനാ പേടിക്കണ്ടേ എന്നൊക്കെ നമ്മൾ ചോദിക്കും. അതുപോലെയല്ല, ഒരു പരീക്ഷണം വന്നാൽ എന്ത് സംഭവിക്കും അത് നമ്മൾ ആലോചിക്കണ്ടേ. അള്ളാഹുവിനോട് ഇബ്രാഹിം നബി ഇബ്രാഹിം നബി ഒരുപാട് പരീക്ഷിക്കപ്പെട്ടു. ഇബ്രാഹിം നബിയോട് ഭാര്യയെയും കൂട്ടി ആരുമില്ലാത്ത മക്ക മരണത്തിലേക്ക് ചെല്ലാൻ ഒരു മനുഷ്യൻ പോലും, ഒരു പൂച്ചക്കുട്ടി പോലും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞു. എന്തിനാണ് റബ്ബെ എന്നെ ഇത്തരം ഒരു മരുഭൂമിയിലേക്ക് അയക്കുന്നത് എന്ന് പോലും ഇബ്രാഹിം നബി ചോദിച്ചില്ല. കാരണം അള്ള കൽപ്പിക്കുകയാണല്ലോ, അള്ള കൽപ്പിച്ചത് ചെയ്യാന്നാണ്. ഇബ്രാഹിം നബിക്ക് ഭാര്യമാരുണ്ടായിരുന്നു, പക്ഷെ ഇബ്രാഹിം നബിക്ക് മക്കളില്ലാണ്ട് പോയി. ഇബ്രാഹിം നബിയുടെ വലിയ ആഗ്രഹമായിരുന്നു, പടച്ചോനെ എനിക്ക് കുട്ടികളുണ്ടാകണം, പടച്ചോനെ എനിക്ക് മക്കളുണ്ടാകണം. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, വെറും മക്കളല്ല, എനിക്ക് നല്ല നല്ല ഏറ്റവും അള്ളാഹിനെ ഭയപ്പെടുന്ന സ്വാലിഹീങ്ങളായ സന്താനം വേണം. അങ്ങനെ പെട്ടെന്നൊന്നും അള്ള കൊടുത്തില്ല, കുറെ കാലം അങ്ങനെ കൊണ്ടുപോയി. ഇബ്രാഹിം നബിക്ക് അറിയാം അള്ളാഹു തരാൻ കരുതിയാൽ ഒരു തടസ്സമില്ല. പക്ഷെ ഇബ്രാഹിം നബി പ്രാർത്ഥന നിർത്തിയില്ല, അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ വാർദ്ധക്യത്തിലെത്തിയപ്പോ ഇബ്രാഹിം നബിക്ക് അള്ളാഹു രണ്ട് മക്കളെ കൊടുക്കുകയാണ്. ആ മക്കള് തന്നോളമെത്തി. ആ മക്കൾ ഇബ്രാഹിം നബിയുടെ കൂടെ പണിയെടുക്കാനുള്ള പ്രായമെത്തി, കൊണ്ടു നടക്കാനുള്ള വകയും വകുപ്പൊക്കെ എത്തിയ സമയത്താണ് ഇബ്രാഹിം നബിയോട് അള്ളാഹു ഇസ്മായിലിനെ അറുക്കണമെന്ന് പറയണത്. ആ സാഹചര്യം നമ്മുടെ മനസ്സിലൊരു ചിത്രം ഉണ്ടാകണം. ഇബ്രാഹിം നബിക്ക് ജീവിതം മുഴുവനും പരീക്ഷണമാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ ഖലീലുള്ളാ എന്ന പേര് കൊടുത്ത് ജീവിതം മുഴുവനും പരീക്ഷണമാണ്. ഇബ്രാഹിം നബി അള്ളാഹിനോട് ചോദിച്ചില്ല, പടച്ചോനെ ഇപ്പോഴിങ്ങോട്ട് തന്നിട്ടല്ലുള്ളൂ, ഈ വയസ്സായ ഒരു സമയത്ത് ഈ ഒരു കടും കൈ എന്നോട് ചെയ്യിക്കണോ എന്നൊന്നും ഇബ്രാഹിം നബി ചോദിച്ചില്ല. ഇബ്രാഹിം നബി അത് മകനോട് ആ വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തുകയാണ്. മകൻ തിരിച്ചു പറഞ്ഞത്, യാ അബത് ഇഫ്അൽ മാ തുഅമർ, എന്തല്ല പറഞ്ഞ, നിങ്ങളോടല്ല എന്താ പറഞ്ഞത് അത് നിങ്ങൾ പ്രാവർത്തികാക്കിക്കോളി, ഒരു വിട്ടുവീഴ്ച ഉണ്ടാണ്ട, നടന്നോട്ടെ, ഒരു പ്രതിസന്ധി ഉണ്ടാവൂല. ആ വിഷമത്തിലും പ്രയാസത്തിലും അള്ളാഹുവിന്റെ കലാമിനെ, പടച്ച റബ്ബിനെ അനുസരിക്കുക, അല്ല പറഞ്ഞത് കേൾക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. ആ പറഞ്ഞത് നടപ്പിലാക്കാൻ പോയപ്പോഴാണ് മതി, നീ വിജയിച്ചിട്ടുണ്ട്, അറുത്തതുപോലെ ആയിട്ടുണ്ട്, എല്ലാം തികഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് നമ്മളൊന്ന് ആലോചിച്ചേ. ആ പ്രായത്തിലുള്ള ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള നമ്മുടെ ഒരു മകനെ കുറിച്ച് നമ്മുടെ മക്കളൊന്ന് ആലോചിച്ചേ. സ്വന്തം വാപ്പ നമ്മളോട് അങ്ങനെ ഒരു കൽപ്പനയുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയോ? ഈമാനില്ലാത്ത, അള്ളാഹുവിനെ കുറിച്ച് ഭയപ്പാടില്ലാത്ത ഒരു ഹൃദയത്തിന് ആ പറയപ്പെട്ട സംഗതി ഉൾക്കൊള്ളാൻ കഴിയോ? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് അള്ളാഹു അത് തൗഹീദിന് വേണ്ടി അള്ളാഹിനനുസരിച്ച, അള്ളാഹിനെ ഭയപ്പെട്ട ഒരു വാപ്പയും ഒരു മകനും അമ്പിയാക്കളാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ട അവർക്ക് പ്രതീകമായി നമ്മൾ എന്താണ് ആ കല്ലിനെ ചുറ്റിയിട്ട് ആ കല്ലിനെ തവാഫ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ഒരു മനുഷ്യനുമില്ല, ഒരു ഇടയാളനുമില്ല, ആരും ആരുമില്ല, അല്ല മാത്രം നിന്റെ വിളിക്ക് മറുപടി നൽകാൻ, നീ വിളിച്ചത് കൊണ്ട് നിന്റെ വിളിക്കൊരു ജവാബ് നൽകാൻ ഞങ്ങളിതാ എത്തിയിരിക്കുന്നു. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറയാണ്. അത്രയല്ലേ ഉള്ളൂ. നേരെ മറിച്ച് ആ കല്ലിനൊരു പോരിശ, അങ്ങനെ ആ കല്ലിനെ ആ കല്ലിനെ എന്തെങ്കിലും ഒരു വസ്തുവായി കണ്ട് അതിനെ ഒന്ന് തൊട്ടാൽ, അതിനൊന്ന് ചുംബിച്ചാൽ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ, അതിന്റെ ഒരു ഓരത്തുനിന്ന് കുറച്ച് മണ്ണെടുത്തുണ്ടെന്നാൽ ഒന്നുമില്ല. നമ്മുടെ മനസ്സിൽ എന്തേ ഉള്ളത്? എന്താ നമ്മുടെ മനസ്സിലുള്ളത്? ആ പ്രവാചകൻ അനുഭവിച്ച ത്യാഗം, ആ പ്രവാചകന്റെ മക്കൾ സ്വർഗത്തിൽ കിടക്കേണ്ട വിഷയം, അതിനെ നമ്മളെ പഠിപ്പിക്കാനാണ് ആ വിഷയം അള്ളാഹു വെച്ചത്. വമ്പിച്ച പ്രതിഫലം, വമ്പിച്ച കൂലി. അള്ളാഹ് പറയാണ്, അതിന് മുഴുവൻ മുസ്ലിം ഉമ്മത്തും, അത് മുതലുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തും അവർ നിർബന്ധമായും ബലി നൽകുക എന്ന് പറയുന്ന ഒരു കർമ്മമാണ്. നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി പ്രാർത്ഥനയുടെ ആദ്യ ഭാഗങ്ങൾ ആദ്യ ഭാഗങ്ങളിൽ ഇന്ന സ്വലാത്തി വനുസുഖി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ആലോചിച്ച നിങ്ങൾ, ഇന്ന സ്വ എന്റെ നമസ്കാരം, വനുസുഖി എന്റെ ബലി, അങ്ങനെ സംഗതി ഇല്ലേ മനുഷ്യന്റെ ജീവിതത്തിൽ? അങ്ങനെ ഒരു സാധനം ഉണ്ടെന്നാണ് നമ്മളെല്ലാവരും ഇത് മനസ്സിലാക്കിയാണ്. എല്ലാവർക്കും അറിയാം അങ്ങനെ സാധനമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകനോട് അള്ളാഹു അനുഗ്രഹമായിട്ട് പറഞ്ഞതാണ് ഏറ്റവും ചെറിയ സൂറത്ത്. ശുദ്ധ ഖുർആനിലെ ഏറ്റവും മൂന്ന് മൂന്നായത്തുള്ള ഏറ്റവും ചെറിയ സൂറത്ത് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. നബിയെ, ഞാൻ താങ്കൾക്ക് ഹൗദുൽ കൗസർ തന്നിട്ടില്ല, നമുക്ക് ആർക്കും അറിയാത്ത വല്ലാത്തൊരു സൗഭാഗ്യം. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ. നീ നമസ്കരിക്കുകയും ബലി നടത്തുകയും ചെയ്യണം. ഈ ഒരു ആയത്തിനെ വെച്ചിട്ടാണ് ഉലമാക്കൾ ഉലമാക്കൾ വലിയ ചെറിയ ആളുകളൊന്നല്ല, മഹാനായ ഇബ്നു തൈമിയയെ പോലെ, അബൂ ഹനീഫ ഇമാമിനെ പോലെ, ഇമാം മാലിക് റഹിമഹുള്ളയെ പോലുള്ള ആളുകൾ ബലികർമ്മമെന്ന് പറയുന്നത് ഒരാൾ നിസ്കരിക്കുന്നത് പോലെ, ഒരാൾ നോമ്പെടുക്കുന്നത് പോലെ നിർബന്ധമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞത് ഈ ഒരു ആയത്ത് വെച്ചിട്ടാണ്. ശുദ്ധ ഖുർആൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു വിഷയമാണത്. അതിലൊന്നും അങ്ങോട്ടോ ഒന്നും ഇങ്ങോട്ടോ നമുക്കൊന്നും പറയാനില്ല. മാത്രമല്ല, അതിന് തെളിവായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞൊരു ഹദീസും ഖാല മൻ കാന ലഹു സഅത്തുൻ, ഒരാൾക്ക് എല്ലാം കൊണ്ടും ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതീക അല്ല വിളിക്കുന്നു, അല്ല വിളിച്ചതിന് ഉത്തരം നൽകുന്ന നമ്മിൽ പല ആളുകളും പോകുന്നു. ദുൽഹിജ്ജ പത്തിന് മിനയിൽ കൂടുമ്പോ അവര് ബലി ബലി അറുക്കുകയാണ്, കൊടുക്കുകയാണ്. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ആ അള്ളാന്റെ വിളിക്ക്, ആ തൗഹീദിന്റെ ആ വിളിക്ക് നമ്മൾ ഉത്തരം കൊടുക്കുകയാണ്. ഖുർആനിൽ അള്ളാഹ് പറയാണ്, ബലി അറുക്കണം, ബലി കൊടുക്കണം, അത് ചെയ്യേണ്ടതാണ് ഏത് സമയത്തും. ഏറ്റവും അധികം പരീക്ഷിക്കപ്പെട്ടപ്പോഴാണ് മുസ്ലിം ഉമ്മത്തിലെ പണ്ഡിതന്മാർ ബലി കൊടുക്കണം എന്ന് പറഞ്ഞത്. കൊറോണ ഉണ്ടായി, ബലി കൊടുക്കണം, നിർബന്ധമായും ചെയ്യണം. പരീക്ഷണങ്ങളുടെ കൂമ്പാരം കൂടിയാൽ പോലും നമ്മൾ ആ പ്രവർത്തനം നിർത്താൻ പാടില്ല. അതുകൊണ്ട് അള്ളാന്റെ പ്രവാചകൻ ഒരാൾക്ക് അങ്ങനെ ഒരു അവസ്ഥയുണ്ടായി, ഒരു ഷെയർ കൂടാൻ, രണ്ട് ഷെയർ, മൂന്ന് ഷെയർ ബലി കൊടുക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായി. എന്നിട്ട് അദ്ദേഹം അത് ചെയ്യുന്നില്ല. മനസ്സിലായിട്ടും അദ്ദേഹം അത് ഉൾക്കൊള്ളാൻ തയ്യാറില്ല. വലം യുളഖി ഫലാ യഖ്റബന്ന മുസല്ലാന. അത്തരം ആളുകൾ, അങ്ങനെ ചെയ്യുന്ന ആളുകൾ അള്ളാഹു കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ബലി പെരുന്നാളിന്റെ നമസ്കാരത്തിന്റെ മുസല്ലയിലേക്ക് കടന്നു വരരുതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ. ഈ ആയത്തും ഈ ഹദീസും കോർത്തു വെച്ചിട്ടാണ് ഉലമാക്കൾ ബലികർമ്മ നിർബന്ധമാണെന്ന് പറഞ്ഞത്. എന്നാൽ ഭൂരിഭാഗവും നിർബന്ധാക്കിയിട്ടില്ല. നിർബന്ധാക്കിയാൽ അതില്ലാത്തവന് കൊടുക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടാവുമെന്ന് കരുതിയിട്ട്, പക്ഷെ അതിന് അത്ര ഗൗരവമുണ്ടെന്ന് കരുതിയിട്ടാണ്. അത്ര ഗൗരവമുണ്ട്. ആരാണ് പറഞ്ഞത്? ഈ മദ്ഹബിന്റെ ഇമാമികൾ മാലിക് റഹിമഹുല്ല, ഇമാം അബു ഹനീഫ റഹിമഹുല്ല, ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല, എല്ലാവരും ഇത് ഫർളാണെന്ന് എഴുതി വെച്ചവരാണ്. അത്ര ഗൗരവമുണ്ട് ആ വിഷയത്തിൽ. നമുക്കത് നമ്മൾ അതിനങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. ആര് ആരാണ് ചെയ്തത്? അള്ളാഹുവിന്റെ വിളിക്ക് ഒരു മനുഷ്യനെയും ജീവിതത്തിൽ ഇന്ന് വരെ അവലംബിക്കാത്ത, പ്രയാസങ്ങളും പ്രതിസന്ധികളും അവലംബിക്കാത്ത അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹു നബിമാരാക്കി നിയോഗിച്ചുള്ള ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, അവരുടെ ജീവിതത്തിൽ അള്ള പറഞ്ഞത് കേട്ട് അള്ള പറഞ്ഞത് അനുസരിച്ചതിന്റെ ഫലമായി തൗഹീദ് മനസ്സിലാക്കിയ ആളുകൾ കൊടുക്കേണ്ടുന്ന ബലിയെ പറ്റിയാണ് പറയുന്നത്. അല്ലാതെ അള്ള വളരെ ക്ലിയറായി പറഞ്ഞതാണ് ആ വിഷയം. നിങ്ങളൊരു ബലി കൊടുത്തു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും അള്ളാഹുവിലേക്ക് അതിന്റെ മാംസമോ അതിന്റെ രക്തമോ ഒന്നും എത്തൂല. വലാകിൻ യനാലുഹു തഖ്വ, പക്ഷേ ഭയഭക്തി എത്തും. അള്ളാഹ്ക്ക് ഒരിക്കലും കിട്ടില്ല. അറുക്കുന്നത് നമ്മൾ തന്നെ, ഭക്ഷിക്കുന്നത് നമ്മൾ തന്നെ, എല്ലാം ചെയ്യുന്ന നമ്മൾ തന്നെ. അപ്പൊ അള്ളാഹ്ക്ക് എന്തായാലും അത് വേണ്ട. പിന്നെ അള്ളാഹ്ക്ക് എന്താ വേണ്ടത്? നിങ്ങളെ തഖ്വ അള്ളാഹ്ക്ക് വേണം. നമ്മൾ അള്ളാഹ്ക്ക് തഖ്വ ഉണ്ടാകണം, നമ്മൾ അള്ളാഹ്ക്ക് ഭയഭക്തി കാണണം. അത് വലിയൊരു കാര്യല്ലേ? പരസ്യമായി ചെയ്യുന്ന ഒരു കർമ്മം അത് നമുക്ക് ഏർപ്പെടുത്തിയ പരസ്യമായിട്ടാണ് ചെയ്യാനേ. പരസ്യമായി നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മം എന്തൊക്കെ ശ്രദ്ധിക്കാണ്ട് നമ്മൾ അള്ളാഹിലേക്ക് അടുക്കാനുണ്ട്.
നമ്മൾ വിനയം കാണിക്കാനുണ്ട്, എനിക്ക് പിശുക്കില്ല എന്ന് തെളിയിക്കാനുണ്ട്. അതിനൊക്കെ ഉപരി ഞാൻ ആളെ കാണിക്കാതിരിക്കാനുള്ള പ്രവൃത്തിയാക്കി മാറ്റിയാൽ വല്ലാത്തൊരു അത്ഭുതല്ലേ, വല്ലാത്തൊരു സംഗതിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. ഒരു കർമ്മം അള്ളാഹു വെച്ചിട്ട് എത്ര ഹിക്മത്താണ് അതിന്റെ ഉള്ളിൽ. അള്ളാഹുടെ അത്രയും അടുപ്പുണ്ടാവുമ്പോ അത് ചെയ്യ നിർബന്ധമായി ചെയ്യാൻ നമുക്ക് മനസ്സ്. അതുകൊണ്ടാണ് ഉലമാക്കൾ ഷെയ്ഖ് ഉസൈമീനെ പോലെ ഇബ്നു ബാസിനെ പോലുള്ള പണ്ഡിതന്മാർ അവരോട് ചോദിക്കാണ്, എനിക്ക് പൈസ ഇല്ലാത്ത സമയത്ത് കടം വാങ്ങിയിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ? ചോദ്യമാണ്. അതിന്റെ മറുപടി എന്താണ്? തിരിച്ചാണ് മറുപടി. ഹവായിജുകൾക്ക് വേണ്ടി മനുഷ്യൻ കടം വാങ്ങൂലേ? ഇപ്പൊ എനിക്കിപ്പോ ഇന്നൊരാവശ്യമുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്റെ കുട്ടിക്ക് സ്കൂൾക്ക് ചേർക്കാൻ തൽക്കാലം ഫീസ് വന്ന് ആ ഫീസിന്റെ ഇപ്പൊ പൈസ അല്ല, പക്ഷെ ഇത് പൈസ ഉണ്ടാവും, ഞാൻ എന്താ ചെയ്യാ? കടം വാങ്ങിച്ച്. ഹവായിജുകൾക്ക് വേണ്ടി നമ്മൾ പണം കടം വാങ്ങുന്ന തിരിച്ചു കൊടുക്കുക എന്നുള്ള മനോഭാവത്തിലാണ്. അങ്ങനെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കുമാ കടം വാങ്ങിയിട്ടെങ്കിലും ചെയ്യണം. അത്ര ഗൗരവത്തിൽ അത് ഉലമാക്കൾ പറയണമെന്നുണ്ടെങ്കിൽ അതിന് ഇസ്ലാമിൽ അത്രയും സ്ഥാനമുണ്ടെന്നാണ്, അത്രയും സ്ഥാനമുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഒരു ഒരാളൊരു ബലി കൊടുക്കുന്നു, ആ ബലി കൊടുത്ത് അതോടുകൂടി കണ്ട് തീരുന്നു. ഞാൻ കൊടുത്തില്ലെങ്കിലും ഇപ്പൊ എന്താ, അങ്ങനെ ചിന്തിക്കാലോ. ഞാനിപ്പോ അത് കൊടുത്തിട്ടില്ലെങ്കിലും ഇപ്പൊ എന്താ, എത്ര കുറെ ആൾക്കാർ കൊടുക്കണ്ടല്ലോ, എല്ലാ കൊല്ലം എന്തായാലും ഒരു പത്തെണ്ണം ഉണ്ടെങ്കിൽ അതിക്കൊല്ലം ഒരു പത്തെണ്ണം ഉണ്ടാവും. അപ്പൊ അത് അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. കൊടുത്താലും കൊടുത്തില്ലൊക്കെ വേറെ വിഷയമാണ്. പക്ഷെ ഞാൻ കൊടുക്കുക ഞാൻ കൊടുത്ത് അത് അത് എന്റെ വിഷയമാണ്. വേറൊരുത്തം കൊടുക്കുക കൊടുക്കാതിരിക്കുക അതൊക്കെ ഓരോ വിഷയമാണ്. പക്ഷെ ഞാൻ കൊടുക്കുന്നു കൊടുത്തിട്ടില്ല, ഞാൻ നിസ്കരിക്കുന്നു നിസ്കരിക്കുക, അത് എന്റെ വിഷയമാണ്. അപ്പൊ എന്റെ വിഷയമായിട്ട് വേണം നമ്മൾ ആ സംഗതിയെ കാണാൻ. എന്റെ വിഷയം നമുക്ക് ഏഴുവരെ ഏഴുവരെ ആളുകളെ കൂട്ടിയിട്ട് ഒരു ഉരുവിനുണ്ടാക്കാം. മാടുകളാണെങ്കിൽ ഏഴുവരെ ആളുകളെ രണ്ട് ഒന്നാകും, ഒറ്റയ്ക്ക് ചെയ്യാം, രണ്ടാൾക്ക് ചെയ്യാം, മൂന്നാള് മാക്സിമം പോയാൽ ഏഴാള് വരെ ചെയ്യാം. അതിനും കഴിയും. ഏഴ് ഭാഗമാക്കിയിട്ട് അതിനൊരു ഒരിക്കലും എടുക്കാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ അവർ ചെയ്യണ്ട. അത്രയും പാവപ്പെട്ട അങ്ങനത്തെ ഒരു മനോഭാ മാനസികാവസ്ഥയിലെത്തിയ ആളുകളും അള്ളാഹു തീരുമാനിക്കപ്പെട്ടിട്ടുള്ള ഫുഖറാക്കളും മസ്കീനുകളും അത് ചെയ്യണ്ട, അത് സംശയമൊന്നുമില്ല, അത് ചെയ്യണ്ട. അതല്ലാത്തവരെല്ലാം അത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. കയറി വന്നാൽ ഒരു പതിനായിരം രൂപ ഒരു ഷെയറിന് വരുന്നത് ആർക്കാ പറ്റാത്ത, എല്ലാവർക്കും പറ്റും, എല്ലാ മനുഷ്യന്മാർക്കും അതിന് കഴിയുമെന്നുള്ളതാണ്. നമുക്ക് എടുത്തു വെച്ചാൽ സാധിക്കുന്ന വളരെ ചെറിയ സംഗതിയാണത്, വളരെ ചെറിയ നമ്മളെ കൊണ്ട് പറ്റാവുന്നൊരു സംഗതിയാണ്. പക്ഷെ അതിന് മനസ്സുണ്ടാകണമെന്നാണ്. ഒന്ന് മന നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നടക്കാത്ത എന്തെങ്കിലും സംഗതി ഉണ്ടോ? ഇല്ല. നമ്മൾ മനസ്സ് വെക്കാണ്, എനിക്കത് കൊടുക്കണം, പക്ഷെ എന്റെ അടുത്ത് ഇപ്പൊ പൈസ അല്ല, പക്ഷെ കൊടുക്കണം. ആ മനസ്സ് വെച്ച നൂറ് ശതമാനം അള്ളാഹു ആ നെയ്യത്തിനെ കബൂലാക്കും, ഒരു സംശയവുമില്ല.
എൻ്റെ അടുത്ത് പൈസ ഇല്ല, പക്ഷെ എനിക്കത് കൊടുക്കണം, എനിക്കത് ചെയ്യണം. ആ നീയത്ത് നമ്മളടുത്തുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ഹജ്ജിന് പോകാൻ വേണ്ടി ആകാശത്ത് പൈസ ഒന്നായിട്ട് പൊളിഞ്ഞിട്ടുള്ളല്ലോ പോവാ. നമ്മളതിങ്ങനെ കാലെ കൂട്ടി കണക്കാക്കും, ഈ വർഷത്തിൽ എടുത്തു വെക്കണം, മിച്ചം വെക്കണം. അങ്ങനെ മിച്ചം വെച്ച് മിച്ചം വെച്ച് രണ്ടോ മൂന്നോ കൊല്ലങ്ങളോളം മിച്ചം വെക്കുമ്പോ നമുക്ക് ഉണ്ടാകും, സ്വാഭാവികല്ലേ, അത്ര തന്നെ ഉള്ളൂ. എന്നതുപോലെ നമ്മുടെ പണത്തിൽ നിന്ന് അഞ്ഞൂറോ ആയിരോ ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെച്ചാൽ ഉണ്ടാകാവുന്ന കൊടുക്കാവുന്ന ഒരു സംഗതിയുള്ളൂ, അത്ര ഉള്ളൂ ഇപ്പത്. പക്ഷെ നമുക്കതിന് മനസ്സുണ്ടാകണം. ആ മനസ്സ് അള്ളാഹുവിന്റെ ഇഷ്ടം ഉണ്ടാകുമ്പോഴേ നമുക്ക് ഉണ്ടാവും. അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള ഇഷ്ടമാണ്, അള്ളാഹുവിലേക്കുള്ള അടുപ്പമാണ്. ആ അടുപ്പത്തെ സംബന്ധിച്ചാണ് ഈ ഹജ്ജും ബലികർമ്മങ്ങളും ഒക്കെ ഉള്ളത്. പടച്ചോണ്ട് ഇഷ്ടമുണ്ടോ, അള്ളാഹുവിന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നവരുണ്ടോ, അവർക്കെല്ലാവർക്കും ഈ ഒരു സംഗതി ഉണ്ടാകും. അള്ളാഹ് നമ്മളോട് അതിനെ അനുബന്ധിച്ച് പറയാണ്, നിങ്ങൾ ഉദഹിയത്ത് ഒരാൾ കരുതി അങ്ങനെ ദുൽഹിജ്ജ ഒന്നിന്റെ സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നഖം മുടിയൊന്നും മുറിക്കാൻ പാടില്ല. അവരെ ഉദഹിയത്ത് കഴിയുന്നതിന് വരെ എന്ത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കുന്നത് എന്ത് എന്ത് യുക്തിയാണ് നമുക്ക് പറയാനുള്ളത്? ഒന്നും പറയല്ല. അള്ള പറഞ്ഞത് അനുസരിക്കുക എന്ന് പറയുന്ന അപ്പത്തേക്ക് ഒരു യുക്തിയില്ല. അള്ള പറയുന്നത് കേൾക്കുക, അള്ള പറയുന്നത് അനുസരിക്കുക. എന്നെ വളർത്തിയ, എന്നെ പരിപാലിക്കുന്ന, എന്നെ സംഹരിക്കുന്ന പ്രപഞ്ചത്തിന്റെ തമ്പുരാൻ പറഞ്ഞത് ഞാൻ അനുസരിക്കുക, അതിനതിന്റെ യുക്തി. അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യൻ, ഏകനായ റബ്ബിലേക്ക് ഒരു മനുഷ്യൻ കീഴൊതുങ്ങുക, അത് തന്നെയുള്ളത്. അല്ല നമ്മളിങ്ങനെ ആലോചിച്ച് കുറെ വട്ടം കറങ്ങി പിന്നെ അവിടുന്ന് കുറെ മുസ്ദലിഫിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി രാപ്പാർത്ത് അവിടെ കൂടി ഇവിടെ കൂടി എന്തോ ഒരു കഥയല്ലേ. അല്ല, ഓരോ സെക്കൻഡിലും ഏകനായ റബ്ബിനെ പുകഴ്ത്തിക്കൊണ്ടാണ് നമ്മൾ അങ്ങനെ സഞ്ചരിക്കുന്നത്. സഞ്ചാര പദങ്ങളൊക്കെ അങ്ങനെ അതിനൊരു തെർത്തീവ് ഉണ്ടാക്കിയെന്നുള്ളൂ. അള്ളാഹുവിലേക്ക് അടുക്കുക, പടച്ചോനെ ഇഷ്ടപ്പെടുക എന്നുള്ളത് തന്നെയാണ് അതിലുള്ളത്. അതുകൊണ്ട് നമ്മൾ നിർബന്ധമായും നൂറ് ശതമാനം നമുക്ക് സാധിക്കുന്നൊരു മേഖല, നമുക്ക് കഴിയുന്നൊരു സംഗതി നമ്മൾ നിർബന്ധമായി ചെയ്യണം. അൽഹംദുലില്ലാഹ്, നമ്മുടെ നമ്മുടെ മഹലിൽ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ സാധാരണ എല്ലാ തവണയും വളരെ ഭംഗിയായി എന്നു മാത്രമല്ല, അതിന്റെ ഏറ്റവും അഫ്ളലായൊരു സമയം പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് നമുക്കറിയാലോ മൂന്ന് ദിവസങ്ങൾ അത് ചെയ്യാം. പക്ഷെ അഫ്ളൽ എപ്പോഴാ? അതിന് ഏറ്റവും ഒന്നാമത്തെ സമയം. ആ ഒന്നാമത്തെ സമയ സമയത്ത് തന്നെ അത് ചെയ്തു വരുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് മുസല്ലയിൽ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ നേരെ ആ പ്രവർത്തനത്തിലേക്ക് കടക്കുന്നുണ്ട്. പണ്ടെങ്ങോ തുടങ്ങിയതാണ്, എപ്പോഴോ തുടങ്ങിയ ആ തുടങ്ങി വെച്ച കുറെ ആൾക്കാരുണ്ടാവും. വലിയ നല്ല മനുഷ്യ നല്ല മനസ്സുള്ള ആളുകൾ, നല്ല ഹിക്മത്തുള്ള ആളുകൾ. അള്ളാഹു അവർക്ക് കൂലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സ്വാലിഹായ അമലുകളായി സ്വീകരിച്ച് സ്വർഗത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്രയും അത്രയും നല്ല രൂപത്തിൽ തന്നെയാണ് നടന്നു വരുന്നത്, വളരെ കൃത്യമായി നടന്നു വരുന്നുണ്ട്. നമുക്കറിയാം ആ വിഷയത്തെക്കുറിച്ച് ഒരു ഉത്ബോധനമില്ലാതെ തന്നെ അത് കൊടുക്കണമെന്നും നടപ്പിലാക്കണമെന്നും അറിയുന്ന ആളുകളാണ് നമ്മളൊക്കെ ഉള്ളത്. ഒക്കെ നമ്മൾ അറിയുന്ന ആളുകളാണ്, നമ്മളൊന്നും ചെയ്യണ്ട. നമുക്കറിയാം, നമ്മൾ സാധാരണ കമ്മിറ്റിയുമായി ബന്ധപ്പെടും. സാധാരണ ഇന്നു മുതൽ നമ്മൾ തുടങ്ങി നമുക്ക് ആഗ്രഹമുള്ള ആളുകളൊക്കെ പൈസ ഉണ്ടായിട്ടല്ല, ഒന്ന് എഴുതിക്കോളി, രണ്ട് എഴുതിക്കോളി, ഉദ്ദേശിച്ച ആളുകളൊക്കെ കമ്മിറ്റിയുമായിട്ടാണ് ബന്ധപ്പെടുക.
എന്നിട്ടത് പറയുക, കൊടുക്കുക. മുഴുവൻ ആളുകളും പറ്റുന്ന ആളുകളൊക്കെ അത് ചെയ്യുക. നമുക്കതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രതിസന്ധിയാണ് ഇപ്പത്തെ കാലത്ത്. നമുക്കറിയാലോ, ഒരു സംഗതി ചെയ്തു കൊണ്ടുവരണമെങ്കിൽ എത്രയോ പ്രയാസം പ്രതിസന്ധി. പക്ഷെ കമ്മിറ്റിക്ക് അത് വിപുലമായി ഏറ്റവും നല്ല രൂപത്തിൽ നടത്തണമെന്നുണ്ടെങ്കിൽ നേരത്തെ എല്ലാവരും ഒന്ന് വിവരം കിട്ടണം. അത് ഇതിന്റെ ഒരു പ്രശ്നമാണ്. നേരത്തെ വിവരം കിട്ടുമ്പോഴാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മളുടെ മനസ്സ് നമുക്കറിയാവുന്നത് പോലെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ പോവുക, കമ്മിറ്റി എടുത്ത് വളരെ നേരത്തെ, ആഗ്രഹമുള്ള ആളുകളൊക്കെ വളരെ നേരത്തെ പോയിട്ട് ഞാൻ എൻ്റെ വക ഒന്ന്, എൻ്റെ വക രണ്ട്, നാല്, അഞ്ച് ഇങ്ങനെ പറഞ്ഞ് പോവാ, കഴിഞ്ഞു. എന്നിട്ട് വളരെ കൃത്യമായി നമ്മൾ പോരുന്ന അതേ പാറ്റേണിൽ ആ സംവിധാനത്തിൽ സുഗമമായി തന്നെ നടത്തിക്കൊണ്ടുള്ള നമ്മുടെ ശ്രദ്ധ ഉണ്ടാകണം. നമുക്ക് നമുക്കറിയാം, നമ്മിൽ നിന്ന് ഒരിക്കലും ആ മാംസം നമ്മളും കുറച്ച് കഴിച്ച് നമ്മൾ പാവപ്പെട്ടവർക്കും കൊടുത്ത് ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്കും കൊടുത്തൊക്കെ വളരെ സുന്ദരമായിട്ടാണ് ഈ മഹലിൽ ആ സംവിധാനം നടക്കുന്നത്. ഏറ്റവും നല്ല രൂപത്തിലാണ് നടക്കുന്നത്. ആ നടക്കുന്ന സംവിധാനത്തിലേക്ക് നമ്മൾ പക്ഷെ നമ്മൾ കൊടു നമ്മളെ തെക്കുവ അല്ലാഹു കാണണം. നമ്മളെ തെക്കുവ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൂടിയിരിക്കുന്ന ആളുകൾ, ജുമക്ക് പങ്കെടുക്കുന്ന മഹല്ലത്തെ ആളുകൾ, അവരുടെ തെക്കുവ അല്ലാഹു കാണണം. നമ്മൾ ഒരിക്കലും ഇത് ആളെ കാണിക്കാനോ, നമ്മൾ ഒരിക്കലും ഇത് ഞമ്മക്ക് ഇത് ഇത്ര ഉണ്ടെന്ന് ഫഹ്റ് പറയാനോ അഹങ്കരിക്കാനോ ഒന്നുമല്ല. തെക്കുവുള്ള ആളുകൾ ഈ മഹലിലുണ്ടെന്ന് പറയാനാണ്. നൂറ് ശതമാനം അള്ളാഹിലേക്ക് അടുക്കുന്ന, പടച്ചോനെ പേടിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളിലും വ്യാപൃതമാവുകയും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹിൽ ഫായിസീന വമൻ വലാം. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. വളരെ പ്രയാസരഹിതമായി നടക്കുന്ന എല്ലാ മുസ്ലിം പ്രദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന കർമ്മമാണ് ഉദ്ഹിയത്ത്. അതിനെ സംബന്ധിച്ചാണല്ലോ നമ്മൾ പറഞ്ഞു വന്നത്. നമ്മുടെ മഹലിലും ഇപ്രാവശ്യത്തെ ഷെയർ സ്വീകരിക്കുകയും അതിനു വേണ്ട പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് അതിന് താല്പര്യമുള്ള ആളുകളൊക്കെ എത്രയും പെട്ടെന്ന് കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെടണം. അള്ളാഹു നമ്മൾ ഈ ഉദ്ദേശങ്ങളെല്ലാം നമ്മുടെ മനസ്സല്ല കാണുന്നു, നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, എല്ലാം നമ്മൾ ചെയ്യേണ്ടതാണ്. അത് കുറച്ച് പ്രായമായ ആളുകളുടെ മാത്രം, ആരെങ്കിലുമൊക്കെ ഒരു നേർച്ചക്കോയി പോലെ ആക്കിയ കുറേ ആളുകൾ എല്ലാ കൊല്ലവും ഇങ്ങനെ കൃത്യമായി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൊടുത്തു വരിക, അങ്ങനത്തെ ഒരു സംവിധാനമൊന്നും അല്ല ആകേണ്ടത്. ഇരുപത് ഇരുപത്തഞ്ചൊക്കെ വയസ്സുള്ള ആളുകൾ, നല്ല ജോലി ചെയ്യുന്ന നമ്മുടെയൊക്കെ മക്കളുകൾ വിദേശങ്ങളിലൊക്കെ ഉള്ള കുറേ ആൾക്കാരുണ്ട്, വളരെ നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ. അവർക്കൊക്കെ പറഞ്ഞ് മനസ്സിലാകണം, അവർക്കൊക്കെ അത് തിരിയണം, അതൊക്കെ എന്റെയൊക്കെ ഒരു ബാധ്യതയാണ്, ഞാൻ ചെയ്യേണ്ടതാണ് തിരിയണം. ആ ഒരു തലത്തിലേക്കാണ് ഇത് കൊണ്ടുവരേണ്ടത്. നിസ്കാരം അതിപ്പോ എല്ലാവർക്കും ഉള്ള സംഗതി തന്നെയല്ലേ. പതിനഞ്ച് വയസ്സ് നമ്മൾ പറയും, അത് കഴിഞ്ഞ് നിർബന്ധമായിട്ടും ചെയ്യണം എന്നതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാ ആളുകൾക്കും എല്ലാ ആളുകൾക്കും അതൊരു നിർബന്ധ ബാധ്യതയെ പോലെ തോന്നുകയും എല്ലാവരും അതിൽ പങ്കാളികളൊക്കെ ആകണം. വിദേശത്തുള്ള ആളുകളൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് മോരാൻ നിങ്ങളെ ഒരു ഷെയർ ഇപ്രാവശ്യം വാപ്പ പറയട്ടെ എന്ന് ചോദിക്കുക. കുട്ടികൾക്ക് അപ്പോഴേക്കും അതിനെ കുറിച്ചൊരു ബോധം വരിക. അവർക്ക് അറിയില്ലായിരിക്കും, അവർക്ക് അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടാവില്ല. അവർ പറഞ്ഞു കൊടുക്കുക, എത്ര റുപ്യ വരുന്നുള്ളൂ കൂടല്ലേ എന്ന് ചോദിക്കുക. ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒക്കെ ഒക്കെ പറയും. നമ്മളെ അനുഭവങ്ങളാണ് അതൊക്കെ, എല്ലാവരും പറയും അത്. നമ്മളങ്ങനെ ഒരു എന്തിനാണ്, ഞാൻ വീണ്ടും പറയാണ്, എന്തിനാണ് നമ്മുടെ മനസ്സിലൊരു നൂറെണ്ണം ഉണ്ട് എന്ന് പറയാനല്ല. നമ്മുടെ മനസ്സിൽ നൂറെണ്ണം ഉണ്ടെങ്കിൽ അത്ര ആളുകൾക്ക് തഖ്വയുണ്ട് എന്ന് നമുക്കൊരു സ്വയം ബോധ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അത് വളരെ നല്ല രൂപത്തിൽ ഒരു ഒരു ഐക്യത്തോടു കൂടി ആ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വല്ലാത്തൊരു മാനസിക സംതൃപ്തിയുണ്ട്. ആ സംതൃപ്തിയൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. അള്ളാഹു അനുഗ്രഹിക്കും.